മയക്കുമരുന്ന് നൽകി സ്വന്തം ഭാര്യയെ പീഡിപ്പിക്കുകയും മറ്റ് അമ്പത് പുരുഷന്മാർക്ക് ബലാത്സംഗം ചെയ്യാൻ ഭാര്യയെ ഇരയാക്കുകയും ചെയ്ത കേസിൽ അമ്പത്തൊന്ന് പ്രതികളും കുറ്റക്കാരാണെന്ന് ഫ്രഞ്ച് കോടതി പറയുകയാണ്. ഇത് ലോകത്തെ ഭയപ്പെടുത്തുകയും ഇരയായ പെൺകുട്ടിയെ ധൈര്യത്തിന്റെയും പ്രതിരോധത്തിന്റെയും പ്രതീകമായി മാറ്റുകയും ചെയ്തെന്ന് കോടതി നിരീക്ഷിക്കുന്നു. ഇരയായ പെൺകുട്ടിയുടെ അമ്പത് വയസ്സുള്ള മുൻ ഭർത്താവ് ഡൊമിനിക് ഒരു ദശാബ്ദത്തോളം മയക്കുമരുന്ന് നൽകി അവളെ ബലാത്സംഗം ചെയ്യാനും ഓൺലൈനിൽ കണ്ടുമുട്ടിയ ഡസൻ കണക്കിന് അപരിചിതർക്ക് ലൈംഗിക കുറ്റകൃത്യങ്ങൾക്ക് നൽകുകയും ചെയ്തു. പ്രോസിക്യൂട്ടർമാർ ആവശ്യപ്പെട്ടതനുസരിച്ച് അഞ്ച് ജഡ്ജിമാരുടെ പാനൽ അദ്ദേഹത്തെ പരമാവധി ഇരുപത് വർഷം തടവിന് ശിക്ഷിച്ചു. മറ്റു പ്രതികളിൽ നാൽപ്പത്തേഴ് പേർ ബലാത്സംഗത്തിനും രണ്ടുപേർ ബലാത്സംഗ ശ്രമത്തിനും രണ്ടുപേർ ലൈംഗിക അതിക്രമത്തിനും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. കുറ്റാരോപിതരിൽ പലരും കുറ്റം നിഷേധിച്ചു. ഇത് ദമ്പതികൾ സംഘടിപ്പിക്കുന്ന ഉഭയസമ്മത പ്രകാരമുള്ള സെക്സ് ഗെയിം ആണെന്നും അവർ കരുതുന്നുവെന്നും ഭർത്താവ് അംഗീകരിച്ചാൽ ഇത് ബലാത്സംഗമല്ലെന്നും വാദിച്ചു. എഴുപത്തിരണ്ടുകാരനായ ഡൊമിനിക് പുരുഷന്മാരെ തെറ്റിദ്ധരിപ്പിക്കുന്നത് നിഷേധിച്ചു. അവർ എന്താണ് ചെയ്യുന്നതെന്ന് അവർക്ക് കൃത്യമായി അറിയാമെന്ന് പറഞ്ഞു. ഈ മുറിയിലെ മറ്റുള്ളവരെ പോലെ ഞാനും ഒരു ബലാത്സംഗക്കാരനാണ്, സാക്ഷിമൊഴിയിൽ അദ്ദേഹം പറഞ്ഞു. എഴുപത്തിരണ്ട് വയസ്സുള്ള ഗിസേല് വിചാരണയ്ക്കിടെ അജ്ഞാതനാവാനുള്ള അവകാശം ഒഴിവാക്കി തന്റെ മുൻ ഭർത്താവ് റെക്കോർഡ് ചെയ്ത സീരിയൽ ദുരുപയോഗത്തിന്റെ ഭയാനകമായ വീഡിയോകൾ കോടതിയിൽ കാണണമെന്ന് ആവശ്യപ്പെട്ടു. ഇത് മറ്റ് സ്ത്രീകളെ സംസാരിക്കാൻ സഹായിക്കുമെന്നും പ്രതിഷേധിക്കുന്നു ആ വനിത. വിചാരണ പിന്തുണച്ച് ഫ്രാൻസിന് ചുറ്റും പ്രതിഷേധ റാലികൾ കാരണമാവുകയും ചെയ്തു. കൂടാതെ ഫ്രാൻസിന്റെ ബലാത്സംഗ നിയമങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിനെ കുറിച്ചും കാര്യങ്ങൾ വിശദമായി അന്വേഷിച്ചു. നിലവിൽ ലൈംഗികതയിൽ സമ്മതം ഉൾപ്പെടണമെന്ന് പരാമർശിക്കുന്നില്ല. തന്നെ അപകീർത്തിപ്പെടുത്തിയവരുടെ മുന്നിൽ കോടതി മുറിയിൽ ദൃഢനിശ്ചയത്തോടെ നോക്കി നിന്ന വനിത ഇപ്പോൾ ലോകശ്രദ്ധ നേടുകയാണ്. പീഡിപ്പിച്ചവരുടെ മുന്നിൽ ധൈര്യത്തോടെ ആ പെൺകുട്ടി നിന്നു. ഞാൻ ലജ്ജിക്കേണ്ടെന്ന് തീരുമാനിച്ചിരുന്നു. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഒക്ടോബറിൽ അവർ സാക്ഷ്യപ്പെടുത്തി. അവരാണ് ലജ്ജിക്കേണ്ടത്, അവൾ പറഞ്ഞു. ലോറി ഡ്രൈവർമാർ, സൈനികർ, അഗ്നിസേനാ സേനാംഗങ്ങൾ, സെക്യൂരിറ്റി ഗാർഡുകൾ, ഫാമിലെ തൊഴിലാളികൾ, സൂപ്പർ മാർക്കറ്റ് തൊഴിലാളികൾ, പത്രപ്രവർത്തകർ, തൊഴിൽ രഹിതർ എന്നിങ്ങനെ സമൂഹത്തിൽ നിന്നുള്ള പലരും ഇതിൽ പ്രതികളായി ഉൾപ്പെടുന്നു.